നമസ്കാരം, Suraj വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ഐ നമോ അന്ധേ അന്ധിനേ നമ രുന്ധേ രുന്ധിനേ നമ ജംബേ ജംബിനേ നമ മോഹേ മോഹിനി നമ സർവദുഷ്ടപ്രദുഷ്ടാനാം സർവേഷം സർവാക്ഷുർഹരി ജുഹ്വാസ്തംഭനം കുരു കുരു ഠ ഠ ഠ ഉം ഫൾ സ്വാഹ. ഇന്ന് നമ്മൾ വരാഹ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. വരാഹ നക്ഷത്രങ്ങൾ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അവരുടേതായിട്ടുള്ളൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ചെയ്യുന്നൊരു പ്രവൃത്തികൾ അത് തന്നെയാണ് ശരി. അത് തെറ്റായാലും ശരിയായാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരും ദൃഢനിശ്ചയമുള്ളവരും ഒക്കെ ആയിരിക്കും ഈ വരാഹ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ. അതുപോലെ തന്നെ നമ്മളോട് പെട്ടെന്ന് ദേഷ്യം വരികയും പെട്ടെന്ന് സങ്കടപ്പെടുകയും എല്ലാത്തിലും വിജയിക്കുകയും ചെയ്യുന്ന, അവർ എന്തൊരു കാര്യം മുമ്പിട്ടിറങ്ങിയാൽ അത് വിജയിക്കുന്ന, അതിനു വേണ്ടി തന്നെ പ്രയത്നിക്കുന്ന, അല്ലെങ്കിൽ അത് നമ്മളൊരു പ്രവൃത്തി ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്ന ഒരു നക്ഷത്രം കൂടി നക്ഷത്രങ്ങൾ കൂടിയാണ് നമ്മുടെ വരാഹ നക്ഷത്രങ്ങൾ. ദേവതയുടെ അല്ല വരാഹദേവിയുടെയും ഭദ്രകാളി ദേവിയുടെയൊക്കെ അനുഗ്രഹം, ശിവൻ്റെയൊക്കെ അനു ദേവതകളുടെയൊക്കെ അനുഗ്രഹമുള്ള നക്ഷത്രങ്ങളാണ് കൂടിയാണ് ഇവർ. ഇവർ വീട്ടിലുണ്ടെങ്കിൽ നമ്മളുള്ള സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ശത്രുദോഷങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഏൽക്കാതിരിക്കാനും ഈ നക്ഷത്രക്കാരുള്ളത് വീട്ടിലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളധികം മുഷിപ്പിക്കാതെ ആ നക്ഷത്രങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. എന്തിനാണ് നമ്മൾ വെറുതെ മുഷിപ്പിച്ച് നമ്മൾ സംസാരിച്ച് വെറുതെ സമയങ്ങൾ. ആ നക്ഷത്രങ്ങളെടുത്ത് പറഞ്ഞാൽ ഒന്നാമത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ നക്ഷത്രം പുണർതം നക്ഷത്രം, മൂന്നാമത്തെ നക്ഷത്രം ഉത്രാട നക്ഷത്രം, നാലാമത്തെ നക്ഷത്രം ഉത്രാ രേവതി നക്ഷത്രം, അഞ്ചാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രം, ആറാമത്തെ നക്ഷത്രം തിരുവാതിര നക്ഷത്രം, ഏഴാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രം, എട്ടാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രം, ഒമ്പതാമത്തെ നമ്പറും നം നക്ഷത്രം ഉത്രം നക്ഷത്രം എന്നീ നക്ഷത്ര ജാതരാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, വിശാഖം, പുണർതം, ഉത്രാടം, രേവതി, ഭരണി, തിരുവാതിര, തിരുവോണം, പൂരം, ഉത്രം എന്നീ നക്ഷത്ര ജാതരാണ്. ഇവരുടെ അടുത്ത് ഒന്ന് നമ്മളൊന്ന് വീട്ടിലുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒന്ന് കളിക്കുന്നതൊക്കെ ഒന്ന് സൂക്ഷിച്ച് കളിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചു കിട്ടാൻ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കൊക്കെ വരുന്നൊരു നക്ഷത്രം കൂടിയാണ്. അപ്പോൾ എല്ലാ വിധത്തിലും എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും മറ്റുള്ളവർ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തുകയും ചെയ്യാൻ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും നന്ദി.